ജീവിതം നൂറ്റൊന്ന് സംവത്സരങ്ങൾ പിന്നിടുമ്പോഴും വായനയെ കൂടെ കൂട്ടുകയാണ് റോസ ടീച്ചർ. പുന്നയൂർക്കുളം പൂഴിക്കള മാളിയേക്കൽ റോസ പൗലോസാണ് വായനാ ദിനത്തിൽ നൂറ്റിയൊന്നാം ജന്മദിനം കൊണ്ടാടിയത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊൻപതിനായിരുന്നു റോസയുടെ ജനനം. നൂറ്റൊന്നാം വയസ്സ് പൂർത്തിയായ ഇന്നും കണ്ണട ഇല്ലാതെയാണ് റോസ മാസികയെടുത്ത് വായന നടത്തിയത്. പൂഴിക്കളയിൽ തുന്നൽ ടീച്ചറായി നിരവധി വർഷം പ്രവർത്തിച്ച റോസയുടെ പിറന്നാൾ മക്കളും പേരക്കുട്ടികളും ചെറുമക്കളും കൂടി കേക്ക് മുറിച്ചുകൊണ്ട് ആഘോഷിച്ചു. വിമുക്തഭടനായിരുന്ന ഭർത്താവ് മാളിയേക്കൽ പൗലോസ് റോസയോട് വിട പറഞ്ഞിട്ട് അൻപത്തിനാല് വർഷം കഴിഞ്ഞു. ഇസ്രയേൽ ഇറാൻ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ പൗലോസ് രണ്ടാം ലോകയുദ്ധത്തിൽ പങ്കെടുത്തതും യുദ്ധത്തിൽ ഒരു കാൽ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുമെല്ലാം റോസ ടീച്ചർ ഓർത്തെടുത്തു. കുട്ടിക്കാലം മുതൽക്കുള്ള വായനാശീലമാണ് ഇന്നും കണ്ണട കൂടാതെ വായന നിലനിർത്താൻ കഴിയുന്നതെന്നും ഇവർ പറഞ്ഞു. ശാരീരിക അവശതകളാൽ നടക്കാൻ ബുദ്ധിമുട്ടായതോടെ ഇപ്പോൾ വീൽചെയറിന്റെ സഹായത്തോടെയാണ് കഴിയുന്നതെങ്കിലും വായനയിലൂടെ തന്റെ മനഃശക്തിയെ ബലപ്പെടുത്തുകയാണ് റോസ.